ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ളൊരു വീഡിയോ ആട്ടോ. വേറെ ഒന്നല്ല, ഞങ്ങളുടെ sent off ആട്ടോ ഗൈസ്. അപ്പോൾ ഒന്ന് ഞങ്ങളെ ക്ലാസ് കഴിയാട്ടോ. അപ്പോൾ ഞാനാട്ടോ സ്വാഗതമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്താ പരിപാടിയൊക്കെ തുടങ്ങി. പിന്നെ ഇത് ഞങ്ങളുടെ മിസ്സാട്ടോ ഗൈസ്. അപ്പോൾ മിസ്സ് സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവരെയും കൺട്രോൾ പോയിട്ടുണ്ടായിരുന്നിട്ട് എല്ലാവർക്കും സങ്കടമായിട്ടുണ്ടായിരുന്നിട്ട്. കാരണം ഞങ്ങളുടെ മൂന്നര മാസം കോഴ്സാണെങ്കിലും ഞങ്ങളൊരു അഞ്ച് മാസത്തോളം ഞങ്ങൾക്ക് ക്ലാസ് ഇങ്ങനെ നീണ്ടു പോയിട്ടുണ്ടായിരുന്നുണ്ട്. കാരണം ഇങ്ങനെ മുടക്കം കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ. അപ്പോൾ കുറേ നാളിങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ എല്ലാവരും പിരിയാന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നിട്ട് എല്ലാവർക്കും. അങ്ങനെ എന്താ പിന്നെ മിസ്സിന്റെ സംസാരം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ സാറ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മിസ്സുമാർക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ മെയിൻ മിസ്സും പിന്നെ ഇത് അസിസ്റ്റൻറ്റ് മിസ്സായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടു പേർക്കും ഞങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുത്ത് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒരു ക്രിസ്മസ് ഫ്രണ്ട് പോലെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റൊക്കെ ഞങ്ങൾ എന്താ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മിസ്സാട്ട തന്നിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റ്. അങ്ങനെ ഞാൻ മിസ് തന്ന ഗിഫ്റ്റ് പൊട്ടിച്ചോക്കാട്ടോ. അപ്പോൾ എന്താ എനിക്ക് തന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മലാട്ട ഗൈസ്. എനിക്ക് കമ്മൽ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മിസ് കമ്മലാട്ട തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കമ്മലൊക്കെ കിട്ടി. പിന്നെ എന്താ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് അപ്പോൾ ഞങ്ങൾക്ക് ബിരിയാണി ആയിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ എല്ലാവരും കൂടി ഇരുന്നിട്ടാട്ടോ കഴിച്ചത്. കാരണം ഇന്നത്തോടെ കഴിയാണല്ലോ. അപ്പോൾ എല്ലാവരും കൂടി ബിരിയാണിയൊക്കെ ഇരുന്ന് കഴിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മിസ്സിനൊരു ഗിഫ്റ്റ് ഇതാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വരണോണ്ട് തന്നെ ആൾ ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കുറേ നേരം വിളിച്ചിട്ടാട്ടോ പിന്നെ എനിക്ക് വന്നത്. അങ്ങനെ ഞാൻ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ ആൾ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയിട്ടുണ്ടായിട്ട്. കാരണം ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഞാൻ കൊടുക്കുമെന്ന്. അങ്ങനെ അതൊക്കെ ഓപ്പൺ ആക്കി നോക്കി. അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോട്ടോ ഫ്രെയിമായിട്ടാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും മിസ്സും കൂടി നിൽക്കണ ഒരു ഫ്രെയിമായിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ട്രിപ്പ് പോയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഫോട്ടോയാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ രണ്ടാളും നിൽക്കണ ആ ഒരു ഫോട്ടോ ആയിട്ടാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കൊടുത്ത് പിന്നെ എന്റെ ചേച്ചിയും ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി കൊടുത്ത ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്സിന്റെ മാത്രമായിട്ടുള്ളൊരു ഫോട്ടോ ആട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പിന്നെ എന്താ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഭയങ്കര ശോകമായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നേരെ വീട്ടിൽ പോയിട്ട്. അപ്പോൾ അത്രയുള്ള വീഡിയോ. ബൈ.